ഞാനിപ്പോൾ കൂത്തുപറമ്പിലൂടെ കുടുങ്ങിക്കിടക്കുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആ കാണുന്ന നിർമ്മല ഫാർമസിയാണ് പ്രശ്നം. ഞാനൊരു കുറച്ച് കാലം മുമ്പ് ഒരു കൂത്തുപറമ്പിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നിർമ്മല ഫാർമസിയിലെ വൈദ്യരെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ വിവാദങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഈ പ്രശ്നം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂരുള്ള അഗസ്ത്യൻ സ്വാമിയെ ആദ്യം ഒന്ന് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കൂത്തുപറമ്പ് കണ്ണൂരേക്ക് ബസ് കയറിയായി.
ഏത് കടുത്ത നടുവേദന മാറ്റിത്തരുന്ന ഒരു വൈദ്യരുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് അവിടെ പോയി, ഒരുപാട് പേർക്ക് നല്ല മാറ്റവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില കമൻസുകൾ വല്ലാണ്ട് എന്താ പറയുക, നിൻ്റെ പേരിൽ കേസ് കൊടുക്കും, ഞാൻ അവിടെ പോയി എനിക്ക് മാറിയിട്ടില്ല, എനിക്ക് ആ പൈസ നഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയാം, ഇത് എല്ലാവർക്കും മാറണമെന്നില്ല. അപ്പോൾ ഇത് മാറിയ ഒരാളെ വീട്ടിലേക്ക് അന്വേഷിക്കാൻ വന്നത്, അതായത് എൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ് മൂപ്പര്, ഒരു സ്വാമിയാണ്. അദ്ദേഹം എന്താ പറയുക, ഒരു പൗരപ്രമുഖൻ കൂടിയാണ്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടത്തുന്നത്. അപ്പോൾ ഒരു വിശ്വാസമുള്ള വാക്ക് നമുക്കെന്തായാലും കേൾക്കാൻ എന്തായാലും.
കണ്ണൂർ ടൗണിലുള്ള ജോൺ മില്ല് റോഡിലാണ് അഗസ്റ്റിൻ സ്വാമിയുടെ വീട്.
ഞാൻ അങ്ങനെ പുള്ളിയുടെ വീട്ടിലേക്ക് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആള്. ഞാൻ ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നേട്ടോ.
നമസ്കാരം Mister Puzhakkara അല്ലേ?
ഓക്കെ, നമസ്കാരം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ കള്ളമുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിച്ചു നോക്കാം. അതിനകത്ത് യാതൊരു മറയോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതിപ്പോൾ ഇവിടെ ചികിത്സിച്ച ഒരാളാണ്. ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ആദ്യം നിങ്ങൾ ആരാന്ന് ഒന്ന് പറയണം ഫസ്റ്റ്.
എൻ്റെ പേര് സ്വാമി അഗസ്റ്റിൻ. ഞാനൊരു ആത്മീയ ജീവകാരുണ്യ പ്രവർത്തകനാണ്.
ഓക്കെ.
തെരുവിലുള്ള അനാഥ മാനസിക രോഗികൾ, തെരുവ് കുട്ടികൾ, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം, വസ്ത്രം, ഷെൽട്ടർ ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ആളാണ്. ഞാൻ 25 വർഷമായിട്ട് നടുവേദനക്കാരനാണ്. എനിക്ക് ഒരു വർഷം മുമ്പ് വലിയ കലശലായ നടുവേദന ഉണ്ടായി. അത് സയാറ്റിക് നെർവെ ബാധിച്ച് എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ പറ്റാത്ത രീതിയിലേക്കുള്ള അവസ്ഥയിലെത്തി. അപ്പോൾ മിസ്റ്റർ പുഴക്കരയുടെ വീഡിയോ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു. തുടർന്ന് ഇവിടെ കൂത്തുപറമ്പിലെ നിർമ്മല ആയുർവേദ ഫാർമസിയിലെ വൈദ്യൻ ഗിരീഷ് വൈദ്യരെ കുറിച്ചുള്ളതായിരുന്നു ആ വീഡിയോ.
ഗിരീഷ് വൈദ്യരെ കണ്ടു.
അദ്ദേഹം ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലാക്കി അവിടെ ഞാൻ ചെന്നു. അദ്ദേഹം ശരിയാക്കാമെന്ന് പറഞ്ഞു. 10 ദിവസത്തെ ട്രീറ്റ്മെന്റ് എടുത്തു. അവിടെ ഓരോ ദിവസം ഒരു അരമണിക്കൂർ എന്നുള്ള രീതിയിൽ ചെന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. 10-ാം ദിവസത്തോടു കൂടി എനിക്കൊരു 50% മാറ്റം വന്നു വേദനയിൽ. തുടർന്ന് ഇപ്പം 3 മാസമായി ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് 100% ട്രീറ്റ്മെന്റിൽ കൂടി അദ്ദേഹത്തിന്റെ തട്ടിമുട്ടി കെട്ടുക എന്ന് പറയുന്ന സമ്പ്രദായമാണ് അദ്ദേഹം.
അതെ,
ആ സമ്പ്രദായത്തിലുള്ള ട്രീറ്റ്മെന്റിൽ കൂടി 100% സൗഖ്യമായി.
100% മാറി. ഇപ്പൊ ഇടത് കാല് വെക്കാൻ പറ്റും, നല്ല വലത് കാല് വെക്കാൻ പറ്റും.
അല്ല, ഇടതുകാലിനായിരുന്നു പ്രശ്നം.
അല്ല,
വലതുകാലിന്റെ അതേ ഉയരത്തിൽ എനിക്ക് ഇടതുകാലും പ്രശ്നമുള്ള കാലും പൊക്കാൻ പറ്റും.
അല്ലേ? Okay, thank you.
അങ്ങനെ ഇതാ ഞാൻ വീണ്ടും കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഗിരീഷ് വൈദ്യരെ ഒന്ന് കാണണം. അതോടൊപ്പം അവിടെ വന്ന മറ്റുള്ളവരോട് കൂടി എനിക്ക് ഈ അഭിപ്രായം ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. കാരണം നമ്മുടെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് ഒരു തെറ്റായ സംഭവമാണെങ്കിൽ തീർച്ചയായും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം കുറച്ചുകൂടി ആൾക്കാരോട് ചോദിച്ച് അന്വേഷിച്ചിട്ട് വേണം ആ തീരുമാനം എടുക്കാൻ. കൂത്തുപറമ്പ് തലശ്ശേരി റോഡിലാണ് നിർമ്മല ഫാർമസി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ദാ ഇപ്പോഴും ആൾക്കൂട്ടമൊക്കെയുണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിലാണ് വൈദ്യരുടെ ഈ തട്ടിയും മുട്ടിയും ചികിത്സയുടെ ക്ലിനിക്ക്. അങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ ഞാൻ ക്ലിനിക്കിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ കുറേ പേര് വൈദ്യരെയും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് കയറിയ ചിലർ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഭാഗ്യമെന്ന് പറയാം, ഇവിടെ പുറത്തേക്കിറങ്ങി വന്നിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കന്മാരിലൊരാളായ മമ്പുറം ദിവാകരൻ സാറും ഫാമിലിയൊക്കെയാണ്. അപ്പോൾ ഇവരോടൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
അതെ, ഓക്കെ. ഇവിടുത്തെ അഭിപ്രായം ഈ
ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂറിലധികം വ്യായാമം ചെയ്യുന്ന ഒരാളാണ്.
ഒരു മണിക്കൂറിന് മേലെ വ്യായാമം ചെയ്യുന്ന, സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്ന
സ്ഥിരമായി വ്യായാമം ചെയ്യുന്ന ആളാണ്. എനിക്ക് പണ്ട് 1975-ൽ ഒരു പോലീസിന്റെ മർദ്ദനം കിട്ടിയിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് തണുപ്പ് കാലഘട്ടങ്ങളിൽ വേദന വരാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് വേദന വന്നു. അപ്പം ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എക്സസൈസ് തൽക്കാലം നിർത്തി വെക്കാനാണ് പറഞ്ഞത്.
അത് ശരി.
അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഇങ്ങനെ ഒരു കൂത്തുപറമ്പിൽ ഇങ്ങനെ ഒരു ഗിരീഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നിങ്ങൾ അവരെ കണ്ടാൽ മതി, ചെറിയ ചെറിയ വേദനകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആൾ മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്. ഞാൻ വന്നിട്ട് 2 ദിവസം കൊണ്ട് എൻ്റെ വേദനകളെല്ലാം പോയി. വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് എൻ്റെ വേദനയുള്ള സ്ഥലത്ത് ഞാൻ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് പുള്ളി വളരെ നന്നായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ എനിക്ക് 2 ദിവസം കൊണ്ട് ആശ്വാസമായി. അപ്പോൾ ഇതേ കുഴപ്പം എൻ്റെ L4 L5-ലുള്ള കുഴപ്പം എൻ്റെ ഭാര്യയ്ക്കുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിയിട്ട് വന്നു.
അങ്ങനെയാണ്.
ഞാൻ അങ്ങനെ വന്നു. ഞങ്ങൾ രണ്ടുപേരും ചെയ്തു. എൻ്റെ ഭാര്യയ്ക്കും വളരെയധികം ഇതുണ്ടായിരുന്നു. ഞാൻ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൻ്റെ പ്രസിഡന്റായി നിന്ന ഒരാളാണ്. ഒരുപാട് ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. അതുപോലെ മമ്പറത്ത് എനിക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെയും ഡോക്ടർമാരുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഡോക്ടർമാരുണ്ട്. ഞാനതെല്ലാം മാറ്റി വെച്ച് ഞാൻ അവിടെ വന്നപ്പോൾ ഞാൻ നിർമ്മലഗിരി കോളേജിൽ പഠിക്കുന്ന 1969 മുതൽ ഈ വൈദ്യശാല അറിയാം, നിർമ്മല അറിയാം. എനിക്ക് വളരെയധികം വ്യത്യാസമുണ്ട്. നല്ല എനിക്ക് ഞാനിനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വേദനകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ നിശ്ചയമായിട്ടും ഇദ്ദേഹത്തിനെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. Okay, thank you.
കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖ വ്യക്തികളിൽ നിന്നുള്ള അഭിപ്രായങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ നൂറുകണക്കിന് ആളുകൾ ചികിത്സക്കായി എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ 90% പേർക്കും ഗിരീഷ് വൈദ്യരെക്കുറിച്ച് നല്ല അഭിപ്രായവുമാണ്. എല്ലാവരുടെയും വീട്ടിൽ പോയി നമുക്ക് റിവ്യൂ എടുക്കാൻ പറ്റില്ലല്ലോ. വിട്ടുമാറാത്ത നടുവേദന, ഡിസ്ക് ബൾജ്, കാൽമുട്ട് വേദന, പുറം വേദന, കൈമുട്ട് വേദന, കഴുത്ത് വേദന, കൈ പൊക്കുവാനുള്ള പ്രയാസം തുടങ്ങി സകല വേദനകൾക്കും കൂത്തുപറമ്പിലെ ഗിരീഷ് വൈദ്യരുടെ തട്ടിയും മുട്ടിയും കെട്ടിയും കൊണ്ടുള്ള ചികിത്സയിൽ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ നിസ്സംശയം പറയും. രോഗികളുടെ സൗകര്യാർത്ഥം സ്ത്രീകളെ ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ ഗിരീഷ് വൈദ്യരുടെ ഭാര്യ കൂടിയായ ഡോക്ടർ ഷിജില ഗിരീഷും ഇവിടെയുണ്ട്. ഉപ്പൂറ്റി വേദനയ്ക്ക് ഫലപ്രദവും വ്യത്യസ്തമായ ഒരു ചികിത്സാ രീതിയാണ് ഇവിടെയുള്ളത്. വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ടും ഒരു ഗുണവും കിട്ടാതെ ആയപ്പോഴാണ് പലരും ഇവിടെ എത്തിയത്. അങ്ങനെ ആ പ്രശ്നങ്ങളിൽ പലതും ഗിരീഷ് വൈദ്യർ ചികിത്സിച്ച് ഭേദമാക്കി എന്നുള്ളത് ഒരു വെറും പറച്ചിലല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. എനിക്ക് ഇത്രയേ പറയുവാനുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് കണ്ട് അനുഭവിച്ച് ബോധ്യപ്പെടുക. അല്ലെങ്കിൽ വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിർമ്മല ആയുർവേദിക് ഫാർമസി ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോകുന്ന ഭാഗത്ത് ഇടതുവശത്തായാണ്. ഗിരീഷ് വൈദ്യരുടെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുവാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കുവാനും ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുവാനും മടി കാണിക്കാതിരിക്കുക. ഞാൻ Mister Puzhakkara. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരെ ടിൽ then bye bye.